അനി, ബാക്കിയുള്ള നമ്മളെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
ആ,
നമ്മൾ ഇന്നത്തെ യാത്രയിലെ ഒരുപാട് വീഡിയോസ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഇന്നത്തെ അതെ ഇന്നത്തെ വീഡിയോയില് ഉം,
അപ്പൊ നമ്മൾ എത്തി നിൽക്കുന്ന ഈ ഒരു ഭംഗി, ഈ പറയാ വാക്കുകളില്ലാത്ത ഭംഗിയാണ് നമ്മളിപ്പോ ചുറ്റോട് ചുറ്റും കാണുന്നത്.
അതെ
കാരണം നമ്മളെ കേരളത്തിൽ ഇങ്ങനെ ഒരു കാഴ്ച ഒരിക്കലും ഈ ഒരു കാഴ്ച കാണാൻ പറ്റും.
ഉം, അതെ അതെ
കാരണം ഒരുപാട് വീടുകൾ, അതായത് ഇവരൊക്കെ പണമുള്ള ആളുകളൊക്കെ തന്നെയാണ്. പക്ഷേ ആർഭാടത്തിനും വ- വ- വലുപ്പത്തിലൊന്നും വീടെടുത്തിട്ടില്ല. കാരണം അവർക്ക് താമസിക്കാനുള്ള സൗകര്യത്തിനനുസരിച്ചിട്ടുള്ള വീടുകളാണ് ആ താഴേക്ക് ഇങ്ങനെ കാണുന്നത്.
അതെ അതെ
ഒരു ഭാഗത്ത് കുന്നുകൾ ഇങ്ങനെ പുതച്ച് കിടക്കുകയാണ്.
ഉം,
അതായത് ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ കണ്ണുകൾക്ക് കാണാൻ പറ്റുന്നില്ല.
ഉം, ഉം.
അപ്പൊ അനിയുടെ അഭിപ്രായം എന്താ?
ഇത് കേരളമായിട്ട് താരതമ്യം ചെയ്യുന്ന സമയത്തെ എന്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കൾച്ചർ, ജിയോഗ്രഫിക്കൽ ഏരിയ, സിറ്റുവേഷൻ, മറ്റുള്ള ക്ലൈമറ്റ് എല്ലാം തികച്ചും വ്യത്യസ്തമായ ഒരു ടോട്ടലി ഡിഫറെന്റ് ആണ്.
ടോട്ടലി ഡിഫറെന്റ് ആണ്. ആ
പിന്നെ നമ്മളെ കേരളത്തിലൊന്നും ഒരിക്കലും ഇതേപോലത്തെ ഒരു ഭൂപ്രദേശം കാണാൻ പറ്റില്ല. ഒന്നില് മല അല്ലെങ്കിൽ ആ, പുഴ, കാട്, ഇങ്ങനെയൊക്കെയാണ്. ഇവിടെ ഇവിടെ അത്ര തന്നെ മരങ്ങളുടെ ഒരു എന്താ പറയാ ജ- വനനിബിഡമായ ഒരു മേഖലകളല്ല.
പക്ഷേ മലകൾ ഇങ്ങനെ പരന്നിങ്ങനെ കിടക്കുകയാണ്.
കുറച്ചുകൂടി വിശാലമായ ആ കുറെ ഇതേപോലത്തെ ഒരു ഒരു സ്ഥലം നമ്മുടെ കേരളത്തിൽ കാണാൻ പറ്റുമെന്ന് എനിക്ക് സംശയമാണ്, പറ്റില്ല. ആ, അതൊക്കെ ഫാക്ടറികളാണ് തോന്നുന്നു. ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന എല്ലാ ഫാക്ടറികളും ചെറിയ ചെറിയ വ്യവസായ കേന്ദ്രങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളെ കേരളത്തിൽ
പിന്നെ ഒരുപാട് ഏരിയ മുഴുവൻ കൃഷികളാണ്.
കൃഷികളെ.
കാരണം ആ, ഭൂരിഭാഗം സ്ഥലങ്ങളും വെറുതെ കിടക്കുന്നില്ല.
അതെ അതെ.
പക്ഷെ കേരളത്തില് ഒരു കാര്യം ഞാൻ പറയാം, കേരളത്തില് ഒരുപാട് പ്രദേശങ്ങൾ ഒരു ഉപയോഗവും ചെയ്യാതെ ഒരുപാട് സ്ഥലങ്ങൾ നമ്മുടെ യാത്രയിൽ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്.
പക്ഷെ ഇപ്പോ ഉം, കിടക്കുന്നുണ്ട് കിടക്കുന്നുണ്ട്.
കാരണം ഒന്നും ചെയ്യാതെ വെറുതെ കിടക്കുക, തെങ്ങില്ല, കൃഷിയില്ല, ഒന്നുമില്ല.
അതെ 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 അതെ.
അതായത് വെറും വെള്ളമായിട്ട് ഒന്നും ഉപയോഗപ്പെടുത്താതെ ആർക്കോ വേണ്ടി കിടക്കുന്ന പോലെ ഹെക്ടർ കണക്കിന് സ്ഥലത്ത് കേരളത്തിൽ നമ്മൾ കാണുന്നുണ്ട്.
കേരളത്തിൽ ഒട്ടന ഒട്ടനവധി ഒട്ടനവധി സ്ഥലങ്ങളിൽ ഇതേപോലെയുണ്ട്.
ആ അതേ സ്ഥാനത്ത് ഇവിടെ ഒരു സീസൺ അല്ലെങ്കിൽ മറ്റൊരു സീസണിൽ, അതായത് പന്ത്രണ്ട് മാസത്തിൽ ഒരു ആറ് മാസമെങ്കിലും ഒരു കൃഷി എന്തെങ്കിലും ഇവിടെ ചെയ്തിരിക്കും.
ഉം. ചെയ്തിട്ടുണ്ടാവും. അതെ അതെ.
കാരണം അതായത് ചുരുക്കി പറഞ്ഞാൽ അത് യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്.
ഇപ്പോ ഏകദേശം ആ കൾട്ടിവേഷന്റെ സമയമല്ല ഇപ്പൊ. ഒരു ഇത് കഴിഞ്ഞിട്ട് ആഘോഷം കഴിഞ്ഞതിന് ശേഷം രണ്ടാമത്തെ റീ സ്റ്റാർട്ടിങ് ചെയ്യാനുള്ള ഒരു സിറ്റുവേഷൻ ആണ് തോന്നുന്നുണ്ട് ഇവിടെ.
ആ
കാരണം ഇനിയിപ്പോ
ആ അല്ല മാത്രല്ല, നമ്മളിപ്പോ ഈ ബാക്കിലെ ഒരു ഭംഗി പറയുകയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് വാക്കുകൾ കൊണ്ട് നമ്മൾ പറയാന്നറിയില്ല.
ഉം. അതെ അതെ.
അതായത് ആ ദൂരേക്ക് നോക്കുന്ന സമയത്ത് ചുറ്റോട് ചുറ്റും മലകൾ ഇങ്ങനെ പൊതിഞ്ഞ് കിടന്ന് അതിന് മുകളിലൊക്കെ ഒരുപാട് ബിൽഡിങ്ങുകൾ കാണുന്നുണ്ട്.
ഉം.
ആകാശവും ഭൂമിയും തമ്മിൽ തൊട്ടുരുമി നിൽക്കുന്ന അയ്യൊരു ഫീല് അല്ലേ?
ഉം. ഉം. അതെ അതെ അതെ.
എന്ത് അതിന് ഭംഗിക്ക് വാ- വാ- വാക്കുകളില്ല പറയാൻ, വാക്കുകളില്ല.
ഇതില്ല. അതെ അതെ അതെ.
അതാണ് ഇപ്പൊ സമയം ഏകദേശം ഒരു മൂന്നര മണി സമയമാണ്. വെയിലിങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് വരികയാണ്.
ഉം.
പക്ഷെ വെയിൽ വലിയ ചൂടൊന്നുമില്ല അല്ലേ?
ചൂടൊന്നുമില്ല. പക്ഷെ എന്നാലും ഉം. എന്നാലും നല്ലൊരു കാ- അന്തരീക്ഷമാണ്, കാലാവസ്ഥയാണ്, നല്ലൊരു ഏരിയയാണ്, നല്ല രസകരമായ സംഭവമാണ്.
കാരണം പ്രകൃതി ഭംഗിയൊക്കെ നമ്മളിങ്ങനെ ഒരു ഇനി, ഏഹ്, അനി പറഞ്ഞ മാതിരി കേരളത്തിന്റെ പ്രകൃതി ഭംഗി വേറെ, കർണാടകയുടെ പ്രകൃതി ഭംഗി വേറെ, രണ്ടും രണ്ട് തന്നെയാണ് അല്ലേ?
ദൂരെ ദൂരെ നിന്നും രണ്ടും രണ്ട് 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 തന്നെയാണ്. പ്രകൃതി ഭംഗിയുടെ മൊത്തത്തിലെല്ലാ കൾച്ചറും എല്ലാം മാറ്റം തന്നെയല്ലേ. ലാംഗ്വേജും അവിടുത്തെ സംസാര ഭാഷ മൊത്തം മാറ്റം.
ഇനി എന്തായാലും
ഓരോ സ്റ്റേറ്റുകളിൽ ചെല്ലുമ്പോഴും അവിടെ വ്യത്യസ്തമായ കാഴ്ചകളും വ്യത്യസ്തമായ രീതികളും വ്യത്യസ്തമായ സംസ്കാരങ്ങളും തന്നെയാണല്ലോ ഓരോ സ്റ്റേറ്റിനും അതിനായി.
ആ, ക- ഉം.
അതാണല്ലോ നമ്മളെ നാനാത്വത്തിലെ.
അതായത് ഇപ്പൊ നമ്മൾ ഓരോ ഡിസ്ട്രിക്റ്റിലും പോകുന്ന മാതിരി ഇപ്പൊ കോഴിക്കോട് നിന്ന് മലപ്പുറം പോയാൽ വേറെ ഒന്ന്, മലപ്പുറത്ത് നിന്ന് തൃശ്ശൂർ പോയാൽ വേറെ ഒന്ന്.
അതെ അതെ ആ മലപ്പുറം പോ- അതെ അതെ. നമ്മളെ ഭാരതത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയും അത് തന്നെയാണ്, നാനാത്വത്തിലേകത്വം. നാനാത്വത്തിലേകത്വം എന്ന് പറഞ്ഞാൽ വ്യത്യസ്തമായ സംസ്കാരങ്ങൾ കൂടിയ ഒരു സമന്വയമായ ഒരു സംസ്കാരമാണ് നമ്മളെ കേ- ഇന്ത്യയുടെ.
ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്രയും ആ ഒരു സൗഹൃദപരമായ, മറ്റുള്ളവർക്കൊക്കെ പലർക്കും അസൂയാവഹമായ ഒരു കൾച്ചർ നമുക്ക് ഭാരതത്തിനുണ്ട്. മറ്റുള്ള എവിടെയും നോക്കി കാണാൻ പറ്റാത്ത ഒരു സ്വാർത്ഥത,
അപ്പൊ അതാണ് നമ്മൾ മറ്റുള്ള രാജ്യങ്ങളിൽ ഇന്ത്യ എന്ന് പറയുമ്പോൾ ഒരു റെസ്പെക്ട്.
റെസ്പെക്ട്. അതെ അതെ.
കാരണം നമ്മൾ പല സ്ഥലങ്ങളിലും നമ്മൾ പല പല വീഡിയോസിലും തന്നെ പല ആളുകളും പല സ്ഥലത്തും പോകുമ്പോൾ ഇന്ത്യ എന്ന് പറയുമ്പോൾ തന്നെ എന്തോ ഒരു റെസ്പെക്ട് നമുക്ക് ഫീൽ ചെയ്യും.
ഉം, ഉം. ഏ, ഒരു പ്രത്യേക റെസ്പെക്ട് ഉണ്ട്. അതെ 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 അതെ. ഇനി
അപ്പൊ എന്തായാലും ഇങ്ങനെയൊക്കെയുള്ള ഭംഗി നമ്മൾ ആസ്വദിക്കുന്നതിന് കൂടെ പ്രേക്ഷകരായ നിങ്ങളും ആസ്വദിക്കണം.
ആസ്വദിക്കണം.
കാരണം അതിനനുസരിച്ചിട്ടുള്ള വീഡിയോസ് ആണ് നമ്മൾ ചെയ്യുന്നത്.
അതെ അതെ അതെ.
കാരണം ഈ ഒക്കെ ഭംഗി എന്ന് പറഞ്ഞാൽ നമുക്ക് ചെറിയൊരു സമയമൊന്നും പോരാ.
ഉം.
കാരണം അത്രയും സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റും.
അത്രയും വിവരിക്ക അത്ര അത്രയും വിവരിക്കാനുണ്ട്.
പക്ഷെ എന്തായാലും ഈ കുറച്ച് സമയമെങ്കിലും, കേവലം ഒരു ചു- ചുരുങ്ങിയ മിനിറ്റുകളാണെങ്കിലും അത് നമ്മൾ നിങ്ങളുടെ മുന്നിൽ സമർപ്പിക്കുകയാണ്. വീണ്ടും അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബൈ.